ഈ വഞ്ചന എന്നൊക്കെ പറയുന്നതേ എങ്ങുമെത്താത്ത ഒരുതരം കുറുക്കു വഴിയാണ്. കള്ളം കൊണ്ട് കൊട്ടാരം പണിയുന്നവരുണ്ട്, ചതി കൊണ്ട് സന്തോഷം തീർക്കുന്നവരുണ്ട്. ഒരുപാട് ദൂരത്തിലൊന്നും ഉള്ളവരല്ല, നമ്മുടെ അരികിൽ തന്നെ ഉള്ളവരാണ്. ഒരു ചതിയും അധികകാലം വേരൂന്നിയ ചരിത്രമില്ലെന്നേ. ചതിച്ചവർ ആദ്യം ചിരിക്കും, പിന്നീട് കരയും. ചതിക്കപ്പെട്ടവൻ ആദ്യം കരയും, പിന്നീട് ചിരിക്കും. ചതി ചെയ്തവർക്ക് ദൈവത്തിന്റെ മുമ്പിൽ ഒരിക്കൽ കണക്ക് പറയേണ്ടി വരും. ആരെയും ചതിക്കാതിരിക്കണം, കള്ളങ്ങൾ കൊണ്ട് ദ്രോഹിക്കാതിരിക്കണം. സ്നേഹത്തിന്റെ പേരിൽ ഒരാളെയും വഞ്ചിക്കരുത്. കാരണം അയാളുടെ ജീവിതം തകരാൻ അത് കാരണമായേക്കാം. ഈ കിട്ടാത്ത സ്നേഹത്തെക്കാൾ വേദനയാണെന്ന് കിട്ടിയ സ്നേഹം വഞ്ചനയാണെന്ന് നമ്മൾ അറിയുമ്പോൾ. സ്നേഹിച്ചില്ലേലും സ്നേഹം കൊണ്ട് ആരെയും വഞ്ചിക്കരുത്.